എൻ്റെ പേര് സാന്ദ്ര സന്തോഷ്. ഞാൻ വരുന്നത് കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തൊന്നിനാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി അറിയുന്നതൊരു ട്രോൾ വീഡിയോ വഴിയാണ്. എൻ്റെ അച്ചാച്ചൻ കണ്ടൊരു ട്രോൾ വീഡിയോ വഴിയാണ് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. എൻ്റെ അച്ചാച്ചന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഞാൻ എൻ്റെ അച്ചാച്ചന് ഒട്ടും താല്പര്യമില്ലായിരുന്നു ഞാൻ കൃപാസനത്തിൽ വരുന്നതും പ്രാർത്ഥിക്കുന്നതും ഒന്നും. അത് ഞാനിവിടെ പറയാതാണ് ഞാൻ ഇവിടെ വന്നിരുന്നത്. അമ്മയുടെ വീട്ടിൽ പോവാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു ഞാൻ മാതാവിൻ്റെ അടുക്ക വന്നിരുന്നത്. അത് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇന്ന് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വരുന്നത് എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടാണ്. അച്ഛന് ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, എന്നെ സന്തോഷത്തോടു കൂടിയാണ് പള്ളിയിലേക്ക് വിടുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത് എനിക്ക് ജർമ്മനി പോകണം എന്നുള്ളൊരാഗ്രഹമായിട്ടാണ്. എനിക്ക് എനിക്കിപ്പോൾ ഇരുപത് വയസ്സുണ്ട്. ഞാൻ എനിക്ക് നേഴ്സിംഗ് പഠിക്കാൻ പോകാനായിട്ടായിരുന്നു ആഗ്രഹം. അപ്പം നാട്ടിൽ പഠിക്കണമെങ്കിൽ നല്ലൊരു പൈസയാകും കോളേജുകളിലൊക്കെ പഠിക്കണമെങ്കിൽ. അപ്പോൾ എനിക്ക് കുഞ്ഞിൽ കുഞ്ഞിലെ തൊട്ടുള്ള എൻ്റെ ആഗ്രഹം ഒരു പൈസ പോലും ചിലവാക്കാതെ എനിക്ക് എൻ്റെ എൻ്റെ പേരിൽ ലോൺ എടുക്കുകയോ പണയം വെക്കുകയോ ചെയ്യല് എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ഇതേവരെ എൻ്റെ പേരിലൊരു ലോണോ ഒരു പണയം വെക്കനോ ഒന്നും ചെയ്തിട്ടില്ല. ഇതേവരെ എനിക്ക് രണ്ട് ലക്ഷത്തിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റായിരുന്നു. അതുവരെ ജർമ്മനിയിൽ നിന്ന് അവരാണ് എനിക്ക് എടുത്തു തന്നത്. ഈ മെയ് പതിനഞ്ചിനാണ്, ഈ ബുധനാഴ്ചയാണ് ഞാൻ ജർമ്മനിയിലേക്ക് പോകുന്നത്. ഉടമ്പടി എടുത്ത സമയത്ത് എനിക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ഞാനപ്പോൾ വിചാരിച്ചു ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണല്ലോ തടസ്സങ്ങൾ കൂടുന്നത് എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ ഇവിടോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സിസ്റ്ററിനോട് പറഞ്ഞു, ഏശയ്യ നാൽപ്പത്തഞ്ചാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പുടാമ്പൽ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ശേഖരവും ഞാൻ നിനക്ക് തരും. അത് ഞാൻ അമ്പത്തഞ്ച് പ്രാവശ്യം ഞാൻ ഓരോ തവണ തടസ്സം വരുമ്പോഴും ഞാൻ എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴെല്ലാം എൻ്റെ തടസ്സങ്ങൾ മാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് വിസയൊക്കെ വെക്കാൻ വന്നപ്പോൾ ഒരുപാട് തടസ്സങ്ങളായിരുന്നു. പ്രാർത്ഥിക്കുന്നു, എൻ്റെ തടസ്സങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരുന്നു. ഞാനപ്പോൾ ഇവിടെ നിയോഗം വെച്ചതിൽ ഏപ്രിൽ ഇരുപത്തൊന്ന് എന്നൊരു തീയതി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ തീയതിയിൽ തന്നെയാണ് എനിക്ക് വിസ അടിച്ച് വന്നത്. എൻ്റെ വിസയാണിത്. ഇരുപത്തൊന്നാം തീയതി തന്നെയാണ് എനിക്ക് വിസ വന്നത്. അതുപോലെ തന്നെ മാതാവിൻ്റെ സാന്നിധ്യം ഞാൻ ആദ്യം ആദ്യമായിട്ട് എനിക്കിവിടെ വരുമ്പോൾ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഇവിടുത്തെ തൈലം, ഉപ്പ്, തേന് ഇതൊക്കെ കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ആദ്യത്തെ തവണ ഇവിടെ വന്നപ്പോൾ ക്ലാസ് കൂടാൻ പോയിരുന്നു. അപ്പം തന്നെ എനിക്ക് അതിഭയങ്കരമായിട്ടൊരു മുല്ലപ്പൂവിൻ്റെ മണം എനിക്ക് കിട്ടിയിരുന്നു. ഞാനപ്പോൾ എനിക്കറിയത്തില്ല എന്തുകൊണ്ട് ഈ മുല്ലപ്പൂവിൻ്റെ മണം വന്നു, ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ സാക്ഷ്യം കേൾക്കാൻ കൂടുതൽ കേൾക്കാൻ തുടങ്ങിയത്. ഞാനപ്പോൾ അടുത്തിരുന്നവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും മുല്ലപ്പൂവിൻ്റെ മണമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അവർക്ക് ആർക്കും ഇല്ലായിരുന്നു. അപ്പം ഞാനോ എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് മുല്ലപ്പൂവിൻ്റെ മണം വരുന്നതെന്ന് ഞാൻ അപ്പം ഞാൻ ആലോചിച്ചു. പിന്നീട് ഓരോ തടസ്സങ്ങൾ വരുമ്പോഴും ഞാൻ സാക്ഷി ഓണാക്കും. ചിലപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങിപ്പോവും. ആ ഉറങ്ങുന്ന സമയത്തായിരിക്കും മാതാവ് സ്വപ്നത്തിലൂടെ വന്നിട്ട് എന്നോട് ഓരോ കാര്യങ്ങൾ എനിക്ക് കാണിച്ചു തരും. ഞാൻ എനിക്ക് വിസ കിട്ടാതെ വന്നപ്പോഴത്തേക്കിന് ഞാൻ ഇതുപോലൊരു സാക്ഷി ഓണാക്കി വെച്ചു. അത് ഓണാക്കി വെച്ച് ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഒരു ഉച്ച സമയമായിരുന്നു. ഞാൻ ആ സമയത്താണ് ഒരു സ്വപ്നം കണ്ടത്. അതിൽ ഒരു പള്ളി, ഏത് പള്ളിയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അവിടെ ഈശോയും മാതാവും ഉണ്ടായിരുന്നു. പരുമല തിരുമേനി, ഞങ്ങൾ പരുമല തിരുമേനി എടുക്ക നേരത്തെ പോയിട്ടുണ്ടായിരുന്നു പള്ളിയിൽ. അപ്പോൾ പരുമല തിരുമേനിയുണ്ട്, ഈശോ ഉണ്ട്, മാതാവുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവരും ഇങ്ങനെ ബൈബിളുമായിട്ട് നടന്നു പോകുന്നത് വഴി. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ബൈബിളില്ല, ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്, എൻ്റെ കയ്യിൽ ബൈബിളൊന്നുമില്ല. പക്ഷേ ഞാനപ്പോൾ പോകുന്നവരോടൊക്കെ പറഞ്ഞു, എൻ്റെ എൻ്റെ ബൈബിൾ എന്തി, എൻ്റെ ബൈബിൾ കാണുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്കിനും അവർ പറഞ്ഞു, നീ അവിടെ നോക്ക്, അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുക്ക ചെന്ന് മാതാവിൻ്റെ ബൈബിള് കാണുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം മാതാവിൻ്റെ രൂപത്തിലൊരു ആൻറ്റി എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, നിൻ്റെ ബൈബിൾ അവിടെ ഇരിപ്പുണ്ട്, ചെന്നെടുത്തോളാൻ പറഞ്ഞു. അതുപോലെ ഞാനപ്പോൾ പറഞ്ഞു, മാതാവിൻ്റെ രൂപത്തിൽ പറഞ്ഞൊരു ഒരു പ്രായം ചെന്ന ഒരാളായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ വിസ ഇതുവരെ വന്നില്ല, എനിക്ക് ഭയങ്കര തടസ്സങ്ങളാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം എൻ്റെ ഒരു താക്കോല് തന്നു, നീ ആ താക്കോല് കൊണ്ടുവന്ന് അവിടെ ഒരു ഒരു ചെറിയൊരു ഒരു തടിയും കൊണ്ടുള്ളൊരു പെട്ടിയായിരുന്നു, അവിടെ ചെന്ന് നിൻ്റെ നിയോഗം എഴുതിയിടെന്ന് പറഞ്ഞു. ഞാൻ ആ പെട്ടി തുറന്നു, ഒരു ചെറിയൊരു ഒരു വാതിൽ പോലെ, ഞങ്ങളുടെ സ്വപ്നമാണത്. പക്ഷെ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഞാനോർത്ത് ഇത് സത്യം തന്നെയാണ്, ഇത് ഏത് പള്ളിയാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനപ്പോൾ എൻ്റെ നിയോഗം എഴുതിയിട്ടു, എനിക്ക് ഏപ്രിൽ ഇരുപത്തൊന്ന് എനിക്ക് വിസ വേണം എന്ന് തന്നെ ഞാൻ എഴുതിയിട്ടു. അത് കഴിഞ്ഞ് അടുത്ത ദിവസമാണ് എനിക്ക് മെയിൽ വരുന്നത്, എനിക്ക് വിസ വന്നിട്ടുണ്ട്, പോയി മേടിച്ചോളാൻ പറഞ്ഞു. കോട്ടയത്താണ് വന്നത്, അവിടെ പോയി മേടിച്ചോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ ആ പള്ളി ആ പള്ളി ഏതാന്ന് ഞാൻ ഗൂഗിളിലെല്ലാം നോക്കി. എവിടെ ഒരു ഭയങ്കരമായിട്ട് നല്ല വർക്കൊക്കെ ഉണ്ട് അതിൻ്റെ അൾത്താരയിൽ, നല്ല നല്ല രീതിയിലാണത് കാണാനായിട്ട്. ഞാനിപ്പോൾ ഗൂഗിളിൽ നോക്കി, ഞാൻ പോകുന്ന സ്ഥലം ജർമ്മനി മ്യൂണിക്ക് എന്നുള്ളൊരു സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഒരു സെൻറ്റ് മേരീസ് കത്ര കത്തീഡ്രൽ ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ആ പള്ളിയാണ് സ്വപ്നത്തിൽ കണ്ടത്. ഞാനിത് വീട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ല, ഇവിടെ വന്ന് മാതാവിൻ്റെ അടുക്ക പറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
അതുപോലെ തന്നെ എനിക്ക് വിസ കിട്ടുന്നത് ആദ്യം എനിക്ക് മാതാവിനെ കാണിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ആ സമയത്ത് എൻ്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ പള്ളിയിൽ ഞാൻ പോകുന്നത്. പിന്നെ പിന്നെ ഞാനിവിടെ വന്നുകൊണ്ടിരുന്നത് രണ്ടാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പോഴെല്ലാം ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. അച്ഛനിപ്പോൾ ഒരു കുഴപ്പമില്ല, ഞാൻ പള്ളി വരുന്നതിൽ എന്നെ വഴക്ക് പറയാറൊന്നുമില്ല. ആ സമയം ഞാൻ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഇവർ പറഞ്ഞ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് ആണോന്ന് തുറന്ന് നോക്കാൻ പറഞ്ഞു, എൻ്റെ തന്നെ ആണോ എന്ന്. ഞാൻ ആ സമയം എല്ലാം നോക്കി, പക്ഷേ ഞാൻ അകത്തോട്ട് നോക്കിയില്ല. ഇവിടെ വിസ അടിച്ചിട്ടുണ്ടോ, ജർമ്മനിയിൽ വിസ വരുമ്പോൾ ഒരു കുഴപ്പമാണ്, നമുക്ക് മെയിലിൽ അറിയാൻ പറ്റത്തില്ല അത് റിജക്റ്റ് ആണോ കൺഫേം ആണോ എന്ന്. അപ്പം എൻ്റെ കൂട്ടുകാരി പറഞ്ഞു, നിൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ടെങ്കിൽ അത് കൺഫേം ആണ്, ഫോട്ടോ ഇല്ലെങ്കിൽ അത് റിജക്റ്റ് ആണെന്ന് പറഞ്ഞു. എനിക്കപ്പോൾ അറിയില്ല എങ്ങനെയാണ് വിസ നോക്കേണ്ടത്, എനിക്കറിയാവുന്ന ആരുമില്ല അതൊന്ന് പറഞ്ഞാൽ. ഇവള് ഈ പറഞ്ഞ ഈ ഒരു കാര്യം മാത്രമേ എനിക്കറിയത്തുള്ളൂ. ആ ഒരു സമയം അതിനകത്തൊരു പേപ്പർ ഇരിപ്പുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞ മാതാവിൻ്റെ അടുക്ക വന്നിട്ട് അത് തുറക്കൂ എന്ന് മാത്രം പറഞ്ഞു. ആ സമയം ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ചു, എന്നെ ആലപ്പുഴ വരെ കൊണ്ടുവന്ന് ചോദിച്ചു കോട്ടയത്തുനിന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു വർക്കിൻ്റെ ഇടയ്ക്കുനിന്നാണ് എൻ്റെ ഈ വിസ മേടിക്കാനായിട്ട് അവിടെ നിന്ന് എല്ലാവരെയും വർക്ക് വർക്കേഴ്സിനെയൊക്കെ അവിടെ നിർത്തിയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു അതിനെന്നാ ഇവിടെ പാറേപ്പള്ളി ഞങ്ങൾക്ക് അവിടെ അടുത്താണ്. അപ്പം പറഞ്ഞു ഇവിടെ പാറേപ്പള്ളി ഉണ്ടല്ലോ, നമുക്ക് അവിടെ കയറാമെന്ന് പറഞ്ഞു. എൻ്റെ അച്ഛൻ അങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം എനിക്ക് എന്തോ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു പേടി തോന്നിയിട്ടില്ല. എന്നെ അങ്ങ് വിറയ്ക്കുകയാണ്. എനിക്ക് ആ ഒരു സമയം മുല്ലപ്പൂവിൻ്റെ മണമൊന്നും വരുന്നില്ല. ഞാൻ പറഞ്ഞു മാതാവ് എനിക്കിപ്പോൾ വിസ വന്നിട്ടില്ലേ, ഇത്ര നാളെ ഞാൻ കാത്തിരുന്നിട്ട് വന്നില്ലേ എന്നൊക്കെ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു പോയി. ആ സമയം ഞാൻ പറഞ്ഞു മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ ഇപ്പോൾ. ഇതിന് മുമ്പേ ഓരോ എൻ്റെ റിസൾട്ട് വന്നപ്പോഴെല്ലാം ഒരു ഭയങ്കര മണമായിരുന്നു എനിക്ക് മാതാവ് അടുത്തുള്ളതായിട്ട്. പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു, പാറപ്പള്ളി കൊണ്ടുവന്ന് വണ്ടി നിർത്തി അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഫ്രഷ് ആയിട്ടുള്ള മുല്ലപ്പൂവിൻ്റെ മണം. ഞാനപ്പോൾ ഓർത്ത് ഇവിടെ കാണാൻ മുല്ലപ്പൂ ഉണ്ട്, ഇവിടെ ഇട്ടിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കി, പക്ഷെ അവിടെ ഒന്നും മുല്ലപ്പൂ ഇല്ല. ഞാനപ്പോൾ ആ പള്ളിയുടെ അകത്ത് കയറി പതുക്കെ ഇവിടെ ഒരു പേപ്പർ ഇരിപ്പുണ്ടായിരുന്നു വിസയുടെ നടുക്കായിട്ട്. അപ്പം എനിക്ക് തുറക്കാൻ ഭയങ്കര പേടി, ഇനി റിജക്റ്റ് ആയിട്ടുള്ളതെല്ലാം അവരെഴുതി വെച്ചേക്കുന്നതാണോ, എൻ്റെ ഡോക്യുമെൻറ്റ്സ് വല്ലതും മിസ്സായിപ്പോയോ, അങ്ങനെ വല്ലതും ഉണ്ടോ, ഇവർ മെയിലിലൂടെ അത് പറയില്ല ഒരിക്കലും. ഞാൻ നോക്കി, അത് ആദ്യം നോക്കിയപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡാണ് കാണുന്നത്, അവിടെ എൻ്റെ ഫോട്ടോ ഇല്ല. വീണ്ടും ഞാൻ ഒന്ന് പ്രാർത്ഥിച്ച് തൈലം തൊട്ട്, ആ സമയത്ത് തൈലം തൊട്ട് ഞാൻ പ്രാർത്ഥിച്ച് നോക്കിയപ്പോൾ എൻ്റെ വിസ അടിച്ചിട്ടുണ്ട്. ഞാൻ വെച്ച അതേ ഡേറ്റിൽ തന്നെയാണ് വിസ വന്നിരുന്നത്. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, എനിക്ക് ആദ്യത്തെ തവണ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്കറിയില്ലായിരുന്നു എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഞാൻ ഒരുപാട് റീൽസ് കാണുമായിരുന്നു, ഷോർട്സ്, ഇങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫോണിൽ ഞാൻ സാക്ഷ്യം കാണുന്നതിന് പകരം ഇതായിരുന്നു ഈ റീൽസ് കാണുക. ഒരു സാക്ഷ്യം കണ്ട് അടുത്ത് നോക്കുമ്പം വേറെ അത് വേറെ റീൽസ്, നല്ല രസമായിട്ടുള്ള റീൽസൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതും കണ്ട് അങ്ങ് പോവും. എൻ്റെ ഫ്രണ്ട്സും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പറയും ഇതന്നെടി നമുക്ക് മാത്രം മാതാവൊന്നും നടത്തി തരാത്തതെന്ന് പറയും. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഓരോ സാക്ഷ്യം കേൾക്കും തോറും എനിക്ക് അറിവ് കൂടിക്കൊണ്ടേയിരുന്നു. ഒരുപാട് നമ്മൾ പ്രാർത്ഥിക്കണം. അരമണിക്കൂർ എന്നുള്ളത് ഞാൻ ഒരു മണിക്കൂറായിരിക്കും ഞാൻ ജപമാല ചൊല്ലിയാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ ബൈബിള് വായിക്കാറുണ്ട്. അരമണിക്കൂറിൽ കൂടുതൽ ബൈബിള് വായിക്കാൻ എനിക്കിപ്പോൾ ഇഷ്ടമാണ്. വായിക്കും തോറും ഒരുപാട് ഇഷ്ടമാണ് മുമ്പോട്ടുള്ള കാര്യങ്ങൾ അറിയാനായിട്ട്.
അതുകൊണ്ട് ഞാനിപ്പം ഞാനിപ്പം ഇൻസ്റ്റ നോക്കാറില്ല, ഞാൻ അൺഇൻസ്റ്റാൾ ആക്കി കളഞ്ഞു. എനിക്ക് എനിക്കറിയാം അത് നോക്കിക്കഴിഞ്ഞാൽ ഞാനതിങ്ങനെ വീണ്ടും നോക്കിക്കൊണ്ടിരിക്കും. എനിക്കതുകൊണ്ട് ഇപ്പം അത് നോക്കാനായിട്ടുള്ളൊരു ഇഷ്ടവും ഇല്ല. റീൽസ് കണ്ടിട്ട് എനിക്ക് എപ്പോഴും എനിക്ക് കിട്ടുന്ന സമയമെല്ലാം എനിക്ക് സാക്ഷ്യം കേൾക്കാനാണ് ഇഷ്ടം. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്, അനാഥാലയത്തിൽ പോകാറുണ്ട്, പിന്നെ വൃദ്ധസദനത്തിൽ പോവും. അവർക്ക് അവർ എന്നോട് പറയുന്ന ആ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച് കൊടുക്കാറുണ്ട്. അവർക്ക് ഒരുപാട് ഇഷ്ടം, അവർക്ക് കൊന്ത വേണം, മാല വേണം, അത് ഇത് എന്നൊക്കെ പറയും. അവർക്ക് കുടുംബക്കാരൊന്നും ഇല്ല അവരെ നോക്കാനായിട്ട്. അപ്പം എന്നെ മോളെ പോലാണ് അവർ കാണുന്നത്. അവരെപ്പോഴും എപ്പോഴും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കുന്നന്താനത്ത് വയ്യാത്ത കുട്ടികളുടെ ഒരു ആശ്രമം പോലുണ്ട് സിസ്റ്റർമാർ നടത്തുന്നത്. ഞാൻ അവിടെ ചെന്നെ നിയോഗം ഞാൻ അവർ പറഞ്ഞ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് ഞാൻ അവിടെ സിസ്റ്റർമാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ എല്ലാം പത്ര പത്ര പ്രവർത്തനങ്ങളൊക്കെ നടത്താറുണ്ട്. ഞാൻ നോക്കിയാണ് കൊടുക്കുന്നത്. എന്നുവെച്ചാൽ ഒരാൾക്ക് തന്നെയല്ല, ഞാൻ അങ്ങനെ എല്ലാവർക്കും ഞാൻ കൊടുക്കും. ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ആദ്യം എനിക്ക് പേടിയായിരുന്നു, എന്നോട് എന്തെങ്കിലും കുറേ പേര് എന്നോട് ഇതെന്തിനാ കൊടുക്കുന്നതെന്നൊക്കെ കുറേ പേര് തട്ടി മാറ്റിയിട്ടുണ്ട് പത്രമൊക്കെ. ആ സമയം എനിക്ക് പേടിയായിരുന്നു കൊടുക്കാനായിട്ട്. പിന്നീട് എനിക്ക് പത്രം കൊടുക്കാനായിട്ട് പേടിയില്ല. ഞാൻ തൈലം തൊട്ട് വീട്ടിൽ നിന്ന് തൈലം തൊട്ട് എല്ലാ പത്രത്തിലും തൈലം തൊട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ പത്രം കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ ഞാൻ സ്വപ്നം കണ്ടിട്ടുള്ളതെന്ന് പറയണത്, ഞാൻ പച്ചത്തിരി കത്തിച്ച് നിൽക്കുന്നൊരു മാതാവിനെ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഞാൻ ഓരോ തടസ്സങ്ങൾ വരുമ്പോൾ ഞാൻ ഇവിടെ എല്ലാവരും സാക്ഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് മാതാവിനെ സ്വപ്നം കണ്ടു. ഞാനപ്പുറത്ത് എനിക്ക് മാത്രം സ്വപ്നം കാണാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ ആ ഒരു ഇതിലേക്ക് എത്തിയില്ലേ മാതാവെന്ന് ചോദിച്ചു. ആദ്യമൊക്കെ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചു കിട്ടിയാൽ ഞാനതിന് നന്ദി പറയാറില്ല, ഞാൻ അപ്പം തന്നെ അതങ്ങ് മറന്നു പോകും. അപ്പോഴത്തെ ഒരു സന്തോഷത്തിൽ ഞാൻ നന്ദി നന്ദി പറയാറില്ല. എത്ര പ്രാർത്ഥിച്ചാലും ആ കാര്യം നടത്തി കിട്ടുമ്പോൾ ഞാൻ പിന്നെ ആ കാര്യം അങ്ങ് മറന്നു പോകും, നന്ദി പറയാറില്ല. പിന്നെ എനിക്ക് മനസ്സിലായി ആദ്യം മാതാവിനോടാണ് നന്ദി പറയാനുള്ളത്. പിന്നെ ഞാൻ ഒരുപാട് എന്തെങ്കിലും കാര്യങ്ങൾ നടത്തി ഒരു അത് ചെറുതായിട്ടൊന്ന് അതിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് അഹങ്കരിക്കും. ആ എനിക്കെല്ലാം ഇപ്പം കിട്ടും, എല്ലാം ആ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു എനിക്ക്. അതെല്ലാം മാതാവ് മാറ്റിത്തന്നു. ഓരോ തവണയും എനിക്കിങ്ങനെ തടസ്സങ്ങൾ വന്നുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനിങ്ങനെ അഹങ്കരിക്കുന്നതിൻ്റെയൊക്കെ ആയിരിക്കും എന്നെനിക്ക് മനസ്സിലായി. ഉടമ്പടി എടുത്ത പിന്നെ ഒരുപാട് എനിക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചു. മറ്റുള്ളവർ എന്നോട് ഒരുപാട് പ്രാർത്ഥനകൾ പറഞ്ഞിട്ടുണ്ട്. പത്രം കൊടുക്കാൻ പോകുമ്പോഴും ആൻറ്റിമാരും എല്ലാവരും പറയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ മോൻ്റെ വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ അവർക്ക് വേണ്ടിയൊക്കെ കൂടുതൽ പ്രാർത്ഥിക്കാനുണ്ട്. എനിക്കിപ്പോൾ ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് എന്നെ പറ്റി പ്രാർത്ഥിക്കുന്നത് എനിക്ക് മറ്റുള്ളവരെ പറ്റി പ്രാർത്ഥിക്കുന്ന ഇഷ്ടം. ആദ്യം ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ കാര്യങ്ങളാണ് വെച്ചിരുന്നത്, എല്ലാം എൻ്റെ എല്ലാം എൻ്റെ കാര്യം. അതിൽ സിസ്റ്റർ പറഞ്ഞു ഏറ്റവും ലാസ്റ്റത്തെ ആറാമത്തെ കോളം ആറാമത് ഈശോയ്ക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞു. അതുവരെ ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയല്ല എഴുതിയത്, ഞാൻ അഞ്ചരയ്ക്ക് ഇവിടെ അച്ഛൻ എപ്പോഴും പറയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് ഉടമ്പടിയുടെ മെയിനായിട്ടുള്ള പ്രാർത്ഥന. ഞാൻ പക്ഷെ അത് ചെല്ലാറില്ലായിരുന്നു. ഓരോ തവണ ഞാൻ ഉടമ്പടി എടുക്കും, രണ്ട് ദിവസം പ്രാർത്ഥിക്കും, വീണ്ടും കിടന്നുറങ്ങും. ഞാൻ കുഞ്ഞിലെ തൊട്ട് എനിക്ക് വെളുപ്പിനെ എഴുന്നേറ്റൊരു ശീലമേ ഇല്ല. ഞാൻ പഠിച്ചതെല്ലാം രണ്ട് മണി ഒരു മണി ആ ഒരു രാത്രിയിൽ വെളുപ്പിനെ ആ ഒരു സമയത്ത് ആ ഒരു സമയമായിരുന്നു എനിക്കിഷ്ടം പ്രാർത്ഥി പഠിക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് എനിക്ക് ഒരു ശീലവും ഇല്ല. ഇവിടെ വന്നപ്പോൾ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോഴത്തേന് ഞാൻ ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കും? ആദ്യം എടുത്തപ്പോൾ ഭയങ്കര ഭയങ്കര പ്രാർത്ഥന, ഭയങ്കര എനിക്ക് ഭയങ്കര പ്രാർത്ഥിക്കണം എന്നൊക്കെ ഇതാ ഒരു ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നീട് എൻ്റെ ഉറക്കം കാരണം ഞാനപ്പോൾ പറഞ്ഞു പിശാശ് വീണ്ടും വന്നല്ലോ, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്ത്. അപ്പം ഇവിടെ സാക്ഷ്യത്തിനകത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ കാര്യം നമ്മൾക്ക് നടക്കാത്ത കാര്യങ്ങളല്ലേ വെക്കേണ്ടത്. അപ്പം ഞാൻ ഇതുപോലെ നിയോഗത്തിൽ വെച്ച് എനിക്ക് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം മാതാവ്, ഇനി ഞാൻ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ ഞാൻ മുടക്കാൻ പാടില്ല അഞ്ചരയ്ക്കുള്ള പ്രാർത്ഥന. ഇപ്പോൾ അഞ്ചരയ്ക്കല്ല, ഞാൻ മൂന്ന് മണിക്കാണ് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്നത്. അഞ്ചരയ്ക്ക് വീണ്ടും എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കും. അമ്മ മാതാവിനും തിരുക്കുക തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
എൻ്റെ പേര് അംബിക. ഞാൻ കോട്ടയം ജില്ലയിലെ തലനാട് എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ മോന് വേണ്ടിയിട്ടാണ്. നവംബർ പത്തൊമ്പതാം തീയതി വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. എൻ്റെ മോൻ ജന്മനാലെ ഒരു കാശ് പേഷ്യൻ്റാണ്. അതിന് മുമ്പേ എൻ്റെ നാത്തൂൻ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. ഒക്ടോബർ പന്ത്രണ്ടാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് മോന് ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഉണ്ടായി ആറ് മാസം പ്രായമായപ്പം മോൻ ന്യൂമോണിയ വന്നു. ന്യൂമോണിയ വന്ന് ഞങ്ങൾ ഉടൻ ഇത് എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് മോന് ഹൃദയത്തിനൊരു ഹോളുണ്ട്, പിന്നെ ഹൃദയത്തിലേക്ക് പാസ് ചെയ്യുന്ന ഞരമ്പ് ഒന്നുമില്ല, അതുകൊണ്ടൊക്കെയാണ് മോനിങ്ങനെ ശ്വാസം മുട്ടലും പനിയും ഒക്കെ ഉണ്ടായതെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു പത്ത് വയസ്സ് വരെ മോനിന്ന് ശ്വാസം മുട്ടലും പനിയും എല്ലാം ആയിരുന്നു. അത് കഴിഞ്ഞ് പതിനഞ്ച് ഇരുപത് വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്നാണ് മോന് ശ്വാസതടസ്സം ഉണ്ടായത്. ഞങ്ങളന്ന് ഈരാറ്റുപേട്ട ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു മോന് ഓക്സിജൻ താന്നു പോയി, ഒരുപാട് താന്ന്, മുപ്പത്തഞ്ചേ ഉള്ളൂ, അതുകൊണ്ടൊക്കെയാണ് മോനിങ്ങനെ ശ്വാസതടസ്സം ഉണ്ടായത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നുകൊണ്ട് പെട്ടെന്ന് I C U കയറ്റി. I C U കയറ്റിയിട്ടൊന്നും മോന് ഓക്സിജൻ ലെവൽ കയറുന്നില്ലായിരുന്നു. തീർത്തും അങ്ങ് അവശതയായി പോയായിരുന്നു എൻ്റെ മോന്. അത് കഴിഞ്ഞ് അങ്ങനെ ഞാൻ മോൻ I C U കിടക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു സിസ്റ്റർ എനിക്ക് ഈ അമ്മ മാതാവിൻ്റെ പേപ്പർ എനിക്ക് തന്നു. ചേച്ചി മോൻ I C U കിടക്കുകയല്ലേ, ചേച്ചി ഇത് കൊണ്ട് വെച്ച് പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ മോന് സൗഖ്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ റൂമിൽ പോയിരുന്ന ആ പത്രം കൊണ്ട് വെച്ച് മാതാവിനോട് കരഞ്ഞ് വിളിച്ച് അപേക്ഷിച്ചു, മാതാവേ എനിക്ക് എൻ്റെ മോൻ മാത്രമേ ഉള്ളൂ, അവനെ എനിക്ക് തിരിച്ചു തരണം, അവനില്ലാതെ എനിക്കൊരു ജീവിതമില്ലെന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിച്ചു.
അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മോൻ ഒരുമാതിരിയൊക്കെ നോർമലായി. എങ്കിലും ഓക്സിജൻ മാസ്ക് മാറാൻ പറ്റത്തില്ലായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് പോലും ഓക്സിജൻ മാസ്ക് ഇല്ലാതെ എൻ്റെ മോന് ശ്വസിക്കാൻ പറ്റത്തില്ലായിരുന്നു. സ്വയം ശ്വസിക്കാനുള്ള ശേഷി എൻ്റെ മോന് പോയായിരുന്നു. വാൽവ് മൊത്തം ചുരുങ്ങിപ്പോയിട്ട് മോൻ ആകെപ്പാടെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരാഴ്ച അവിടെ കിടന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന സമയത്ത് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എൻ്റെ മോൻ അവസ്ഥ ഇനി എങ്ങനെയാണ്? അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇനി മോൻ എത്ര കാലം ജീവിച്ചിരിക്കുന്നു അത്രയും കാലം ഓക്സിജൻ മാസ്ക് വെച്ചോണ്ട് വേണം കിടക്കാൻ. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയി. ഇരുപത്തിയാറ് വയസ്സേ ഉള്ളൂ എൻ്റെ മോന്. അത്രയും എൻ്റെ മോൻ ഇപ്പോഴേ ഓക്സിജൻ മാസ്ക് വെച്ചുകൊണ്ട് എത്ര നാൾ കിടക്കുന്നൊക്കെ ഓർത്ത് ഞങ്ങൾക്ക് ആകെപ്പാടെ എൻ്റെ കരഞ്ഞു വിളിച്ചുള്ള സമയങ്ങളായിരുന്നു എനിക്കങ്ങ്. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ പറഞ്ഞ് നമുക്ക് എവിടെയെങ്കിലും പ്രൈവറ്റ് ആശുപത്രി കൊണ്ടുപോകാം, എത്ര പണമായാലും വേണ്ടിയാലും നമുക്ക് എങ്ങനെയായാലുമൊക്കെ പൈസ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പലരോടും അന്വേഷിച്ച് എവിടെയാണ് നല്ലൊരു ഹോസ്പിറ്റലുള്ളത്. അപ്പം ഞങ്ങൾ എൻ്റെ അനിയത്തിയുടെ കമ്പനിയിലെ ബോസാണ് പറഞ്ഞ് ഇങ്ങനെ ആസ്റ്റർ മെഡിസിറ്റി എന്ന് പറഞ്ഞ് എറണാകുളത്തൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ നമുക്കൊന്ന് കൊണ്ടുപോയി കാണിക്കാം, ഡോക്ടർ എന്താ പറയുന്നതെന്ന് അറിയാമല്ലോ എന്ന്. അങ്ങനെ ഞങ്ങളവിടെ പോയി. ഞാൻ പോയില്ല, എൻ്റെ മോന് വയ്യാതെ കിടന്നുകൊണ്ട് ഞാൻ പോയില്ല. എൻ്റെ അനിയത്തിയും ആങ്ങളെയും കൂടെ പോയി ഡോക്ടറെ പോയി കണ്ടു. മാതാവിൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, എൻ്റെ മോനെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ അമൃത ഹോസ്പിറ്റലിൽ നോക്കിയ ഡോക്ടർ തന്നെ അന്നത്തെ ദിവസം അവിടെ ചാർജ് എടുത്തു. ഞങ്ങളൊക്കെ മാതാവിൻ്റെ അനുഗ്രഹം അവിടെ ഉണ്ടായി. അങ്ങനെ ആ ഡോക്ടറെ പോയി കണ്ട് ഡോക്ടർ ഞങ്ങളുടെ എൻ്റെ കൊച്ചിൻ്റെ സർട്ടിഫിക്കറ്റെല്ലാം നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഭയങ്കര കൂടുതലായല്ലോ, നിങ്ങൾ എന്തുകൊണ്ട് മോനെ നേരത്തെ സർജറി ചെയ്തില്ല എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടിലായിരുന്നു സാറേ, ഞങ്ങൾക്ക് ആരും സഹായിക്കാനൊന്നുമില്ല, ഞങ്ങൾ തീരെ പാവങ്ങളാണ്. ഞാനൊരു വീട്ടിൽ ജോലിക്ക് പോയാണ് എൻ്റെ കൊച്ചിനെ വളർത്തുന്നത്, എനിക്ക് ഹസ്ബൻഡ് ഇല്ല. അങ്ങനെ ഞാനിങ്ങനെ നടന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നമുക്കൊന്ന് നോക്കാം, ഞാൻ പല പല ഡോക്ടർമാരുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ, എന്നിട്ട് ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അനിയത്തി പറഞ്ഞു, ഡോക്ടറെ അവൾക്ക് അവളുടെ മോൻ മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ കൊച്ചിനെ ഞങ്ങൾക്ക് തിരിച്ചു തരണം ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി നോക്കാം എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വിളിക്കാൻ പറഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, കൊച്ചിനെയും കൊണ്ട് വാ, ആംബുലൻസേ വേണം ഞങ്ങൾക്ക് പോകാൻ, ഓക്സിജൻ മാസ്ക് വെച്ച് വേണം, ഓക്സിജൻ അഞ്ച് മിനിറ്റ് പോലും ഓക്സിജൻ മാസ്ക് മാറ്റാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ കൊച്ചിനെയും കൊണ്ട് പോയി. ഒരു ദിവസം അവിടെ അഡ്മിറ്റായി. അഡ്മിറ്റായി ഞങ്ങൾ എക്കോയെ എടുത്ത് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് കൊച്ചിന് ഹൃദയത്തിലേക്കുള്ള ചെറിയ ചെറിയ ഞരമ്പുകളെല്ലാം പ്രവർത്തനരഹിതമായി പോയി. അവിടെ കൊച്ചിന് എന്തും സംഭവിക്കാം എന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ അങ്ങനെയൊക്കെ കേട്ട് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു ദിവസം കഴിഞ്ഞ് അഡ്മിറ്റായി. പിറ്റേ ദിവസം ഞങ്ങളിങ്ങോട്ട് പോന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞ് സർജറിയുടെ ദിവസം അറിയിക്കാമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പം ഡോക്ടർ ഞങ്ങളെ വിളിച്ചു, ഇങ്ങനെ ഒക്ടോബർ ഡിസംബർ ഒക്ടോബർ മുപ്പതാം തീയതി നിങ്ങൾ വന്ന് അഡ്മിറ്റ് ആകാം, നമുക്ക് ഡിസംബർ ഒന്നാം തീയതി ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾക്ക് പൈസ എവിടുന്നുണ്ടാകും എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അവിടെയും ഞങ്ങളെ മാതാവ് രക്ഷിച്ചു. മോന് സർജറിക്ക് വേണ്ടി പൈസ ഞങ്ങളെല്ലാം ഓരോരുത്തരും ഞങ്ങൾക്ക് തന്ന് സഹായിച്ചു. അങ്ങനെ ഞങ്ങൾ പൈസയെല്ലാം ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി.
നവംബർ മുപ്പതാം തീയതി ഞങ്ങൾ അഡ്മിറ്റായി. ഡിസംബർ ഒന്നാം തീയതി മോനെ സർജറി ചെയ്തു, ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റി കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഞങ്ങളെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഞാൻ പറയുന്നതൊന്നും തോന്നരുത്, ഈ ആൻജിയോഗ്രാം ചെയ്യുന്ന സമയത്ത് മോൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയല്ല. കാരണം മോൻ്റെ ചെറിയ ചെറിയ ഞരമ്പുകളെല്ലാം പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. അപ്പോൾ ഈ ആൻജിയോഗ്രാം ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഞരമ്പ് പൊട്ടി ബ്ലീഡിങ് ആയി കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ നിൽക്കുകയില്ല, മോനെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തി എടുക്കാനും പറ്റില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്കും ആശുപത്രിയിൽ തന്നെ എങ്ങനെയാണ് ഞാൻ പുറത്തെങ്ങനെയോ ഇറങ്ങി. ഞാൻ വലിയ വായിലേ കരഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് എൻ്റെ മോൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, എന്നെ സഹായിക്കണം. എൻ്റെ മോന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കുകയില്ലെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ മോനെ ജീവനോടെ അല്ലാതെ ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോവുകയില്ല, അങ്ങനെ ഞാൻ ഈ ഹോസ്പിറ്റലിൽ മുന്നിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. എനിക്ക് എൻ്റെ മോനെ തിരിച്ചു തരണം, മോനില്ലാതെ എനിക്കൊരു ജീവിതമില്ല, അവനില്ലാത്ത ഭൂമി ഞാനും ജീവിച്ചിരിക്കുകയില്ലെന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിച്ചു. അവിടെ മാതാവ് എൻ്റെ പ്രാർത്ഥന കേട്ടു. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രീസറിൽ നമ്മൾ കൈ എങ്ങനെ കൊണ്ട് വെക്കുന്നു, അങ്ങനെ എനിക്ക് ഷെയ്ക്കാൻ്റെ തരുന്ന പോലെ എനിക്കൊരു അനുഭവം ഉണ്ടായി എൻ്റെ വലത് കയ്യിൽ. അത് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിച്ചപ്പോൾ ഞങ്ങളെ ഡോക്ടർ വിളിച്ചു, മോനൊരു കുഴപ്പമില്ല, എല്ലാം സർജറി എല്ലാം സക്സസ് ആയി, മോനെ വന്ന് കണ്ടോളാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ മോനെ പോയി കണ്ടു, മോനും ഞങ്ങളെ കണ്ടു. ഡോക്ടർക്ക് തന്നെ ഭയങ്കര അതിശയമായിപ്പോയി, എല്ലാം ഇതുപോലെ നോർമലായിട്ടുള്ള സർജറി ആദ്യമായിട്ട് ചെയ്യുവാന്ന് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സർജറി എല്ലാം കഴിഞ്ഞ് മൂന്നാം പക്കം ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്തു. ഇന്നീ നിമിഷം വരെ മോൻ ഓക്സിജൻ മാസ്ക് വെക്കേണ്ടതായിട്ട് യാതൊന്നും വന്നിട്ടില്ല. മോന് സൗഖ്യപ്പെടുത്തി തന്നു മാതാവ്. അതുപോലെ അതുപോലെ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സംഭാ ഇത് അനുഭവങ്ങളുണ്ടായി മാതാവിന്. പിന്നെ ഞങ്ങളുടെ ഒരു കൂട്ടുകാരത്തെ നിമിത്തമാണ് ഞങ്ങളിവിടെ വരുന്നത് തന്നെ. അങ്ങനെ അങ്ങനെ ഞങ്ങളെ പിന്നെ പിന്നെ അതിന് മുന്നേ ഒരു ദിവസം ഞങ്ങൾ ഈ സർജറിക്ക് മുന്നേ ഒരു ദിവസം ഞാനും എൻ്റെ മോനും തനിച്ചേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ മുറ്റത്തുനിന്ന് കയറി വരുമ്പം ഒരു നിഴൽ രൂപം ഇറങ്ങിപ്പോകുന്ന എൻ്റെ മുറിയുടെ എൻ്റെ കുഞ്ഞിൻ്റെ മുറിയുടെ ഭാഗം. അപ്പോൾ ഈ ചാര നിറത്തിലുള്ള ഉടുപ്പ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ, ആളെ കണ്ടില്ല. അപ്പം ഞാൻ ഓടി കയറി വന്ന് ഞാൻ നോക്കിയപ്പോൾ മോൻ നല്ല ഉറക്കമാണ്. അത് കഴിഞ്ഞ് മോനോട് ഞാൻ ചോദിച്ചു, മോനെ ഇപ്പോൾ ആരെങ്കിലും മുറിയിൽ വന്നായിരുന്നു ചോദിച്ചു. അപ്പം പറഞ്ഞു ഞാൻ ആരെയും കണ്ടില്ല എന്ന്. അപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് എൻ്റെ കുഞ്ഞിനെ കാണാൻ വന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം മോനെ കണ്ടു ഞങ്ങളുടെ മുറ്റത്തോടെ മെഴുകുതിരിയും കത്തിച്ചുകൊണ്ട് ഒരു പത്ത് പതിനൊന്ന് മണി രാത്രിയായപ്പം. അന്നും മോൻ പറഞ്ഞു, ആരാണ് നമ്മുടെ മുറ്റത്തോടെ വന്നമ്മേ മെഴുകുതിരിയും കത്തിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി അന്നൊക്കെ മാതാവ് എൻ്റെ കുഞ്ഞിനെ കാണാൻ വന്നതാണ്. എൻ്റെ കുഞ്ഞൊക്കെ അന്നേരമൊക്കെ ഭയങ്കര ഒരു അവസ്ഥയിൽ കിടക്കുന്ന ഒരു സമയമായിരുന്നു. ഓക്സിജൻ മാസ്ക് വെച്ച് ഒരു നമ്മുടെ കുഞ്ഞുങ്ങൾ വീട്ടിൽ കിടക്കുമ്പോൾ എങ്ങനെ സഹിക്കും? അതെല്ലാം അതെല്ലാം ഞാൻ തരണം ചെയ്ത് എൻ്റെ മോനിപ്പോൾ സുഖമായിട്ട് ഇവിടെ വന്നു. അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ മോനെയും കൊണ്ട് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുകയുള്ളൂ, അതിനുള്ള അവസരം മാതാവ് എനിക്ക് തരണമെന്ന് പറഞ്ഞു.
അങ്ങനെയാണ് ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നത്. ഇന്ന് എൻ്റെ മോൻ ഒരു കുഴപ്പമില്ല. ഇനിയും ഒരു സർജറിയും കൂടെ ഉണ്ട്. അത് എഴുപത്തഞ്ച് ശതമാനം കുഴപ്പമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതും എൻ്റെ മാതാവ് സർജറി ഇല്ലാതെ മാറ്റിത്തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ ആറ് നിയോഗങ്ങളിൽ വെച്ചത് ഒരു കാര്യം മാതാവ് എനിക്ക് സാധിച്ചു, രണ്ട് കാര്യം സാധിച്ചു. എന്നെ കൂടപ്പിറപ്പുകളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഞങ്ങൾ താഴോ തീർത്തും താഴ്ന്ന കുടുംബത്തിൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും, അതുമെല്ലാം ഒരുമാതിരി മാതാവ് മാറ്റി തന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ അനുഭവങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഹോസ്പിറ്റലിൽ മോനെ സർജറി ചെയ്ത് കിടന്ന സമയത്ത് മോന് യൂറിൻ പോകാതെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ തൈലവും കൊണ്ടുപോയി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് മോന് യൂറിനൊക്കെ പോയി. അതുപോലെ ചങ്കിന് വേദന ഉണ്ടായി. അപ്പോഴും എല്ലാം ഞാൻ ഈ മാതാവിൻ്റെ രൂപം ഈ തൈലവും കൊണ്ടുപോയി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായി മോൻ ഇന്ന് വരെ ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പ്രാർത്ഥനയൊക്കെ എന്നും മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. അങ്ങ് അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് മോൻ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. മാതാവിനും യേശുവിനും അവരുടെ നൂറായിരം നന്ദി പറയുന്നു. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു. ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താം തിരുവചനമാണിത്. ഇത് കർത്താവ് മോശയോട് പറയുന്നതാണ്. ഇവിടെ ഉടമ്പടിയെടുത്ത മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് നാം ഓരോ സാക്ഷ്യത്തിലൂടെയും കേൾക്കുക. ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു തമ്പുരാൻ്റെ അടുത്തേക്കാണ്, ഒരു പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലേക്കാണ് ഉടമ്പടി എടുക്കുന്ന മക്കൾ ഓടി വരിക. ഇവിടെ എങ്ങനെയാണ് ജന്മന ഹാർട്ട് സംബന്ധമായ വാൽവിന് പ്രോബ്ലം, ഒരു വാൽവ് പൂർണ്ണമായും ചുരുങ്ങി അല്ലേ? ഒരു ഒരു വാൽവ് പൂർണ്ണമായും ചുരുങ്ങി, ഒരു വാൽവ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ്. ആ അവസ്ഥയിലിരിക്കുന്ന കുഞ്ഞ് ഓക്സിജൻ മാസ്ക് കൂടാതെ ഈ കുഞ്ഞ് ജീവിക്കില്ല. ജീവിതകാലം മുഴുവൻ ഓക്സിജൻ മാസ്ക് വേണം. ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് ഈ അൾത്താരയിൽ വന്ന് ഈ മകൻ തൻ്റെ അമ്മയോടൊപ്പം തന്നെ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഈ മകനെ അമ്മ ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓപ്പറേഷൻ നടന്ന അവസ്ഥകൾ, അതിലൂടെ ഇവർ കടന്നു പോയത്, ഡോക്ടേഴ്സ് പറഞ്ഞത് എന്തുമാത്രം ക്രിട്ടിക്കലാണെന്ന്, ഇതെല്ലാം നാം സാക്ഷ്യത്തിലൂടെ കേട്ടതാണ്. അങ്ങനെയുള്ള ഒരു കുഞ്ഞിനെ അതിന് അതിന് ശേഷവും ഓപ്പറേഷൻ ശേഷവും യൂറിൻ പോകാനുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എങ്ങനെയാണ് ഈ മകള് തൻ്റെ മകനെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഭരമേൽപ്പിച്ച് എങ്ങനെ ഈ മകൻ്റെ ജീവനെ ഈ അമ്മ മേടിച്ചെടുത്തു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. അതാണ് തിരുവചനം നമ്മോട് പറഞ്ഞത്. ഒരിടത്തും നടന്നിട്ടില്ലാത്ത അത്ഭുതങ്ങളാണ് ഉടമ്പടി എടുക്കുക വഴി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അപ്പോൾ ഈ മക്കള് ജ്ഞാനസ്നാനത്തിലൂടെ ഈശോയിലേക്ക് വന്ന മക്കളല്ല, ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്ന മക്കളല്ല. എന്നാൽ ആരാണോ തന്നെ വിളിച്ചപേക്ഷിക്കുന്നത് അതാര് തന്നെയായാലും അവർക്കെല്ലാം കൃപകൾ വർഷിക്കുവാനായിട്ട് തയ്യാറായി നിൽക്കുന്ന ഒരു അമ്മയെയും ഈശോയെയുമാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഒരേ ഒരു കാര്യമേ അമ്മ പറയുന്നുള്ളൂ, അവൻ പറയുന്നത് പോലെ ചെയ്യുക. ആ അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുക എന്നാണ്. ഇത് വെറുതെ ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയാക്കി മാത്രം മാറ്റരുത്. ഇത് ചെയ്യുന്ന കുറേയേറെ പ്രവൃത്തികളാണ്, കാരുണ്യ പ്രവൃത്തികളാണ്. അത് ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ഈശോ കൃപകൾ വർഷിക്കുക. നമുക്ക് ഈ കുടുംബത്തെ, ഈ മകനെ നൽകി ഈ അമ്മയെ സമ്പന്നയാക്കിയ, അതായത് ഈ ഒരു മകൻ മാത്രമേ ഈ അമ്മയ്ക്കുള്ളൂ, ഈ മകനില്ലെങ്കിൽ ഈ അമ്മയില്ല. അങ്ങനെയാണ് പരിശുദ്ധ അമ്മയോട് പറയുക, എൻ്റെ മകനില്ലെങ്കിൽ ഞാനും ജീവിക്കില്ല എന്ന് അമ്മയോട് പറയുകയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ ഇവരുടെ വീട്ടിലേക്ക് എത്ര പ്രാവശ്യമാണ് സാന്നിധ്യമായി ഇവർക്ക് കൊടുക്കുക എന്നുള്ളതെല്ലാം ഈ മകളുടെ സാക്ഷ്യത്തിലൂടെ നമുക്ക് കേട്ടു. അമ്മ ഇവരെ പൊതിഞ്ഞു പിടിക്കുകയാണ്. ഈ മകന് ഇന്ന് ഓക്സിജൻ മാസ്കിൻ്റെ ആവശ്യമേ ഇല്ല എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോഴിവിടെ സാക്ഷ്യത്തിലൂടെ നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്. നമുക്ക് ദൈവത്തെ ആരാധിക്കാം, കരങ്ങളടിച്ച് അത്യുന്നതനായ ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.